റൂഫേ, നമ്മൾ ഒരു Sammalanam ദാ കാത്തിരിക്കണം, ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉം.
എന്താണ് ഈ സമ്മേളനത്തിനെ കുറിച്ച് പറയാനുള്ളത്?
മാഷാ നമുക്കിങ്ങനെ നോക്കുമ്പോൾ തന്നെ ഒരുപാട് ആളുകൾ നല്ല പരിശ്രമത്തിലാണ്. വെനു വളണ്ടിയേഴ്സ് അവിടെ നിൽക്കുന്നുണ്ട്, പ്രോഗ്രാം തയ്യാറാക്കുന്നവർ നിൽക്കുന്നുണ്ട്, എല്ലാവരും മറ്റേ വാട്ടർ ആൻഡ് സാനിറ്ററി ടീം എല്ലാവരും നല്ല പരിശ്രമത്തിൽ എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ തന്നെ
എല്ലാവരും ഭയങ്കര താല്പര്യത്തോട് കൂടിയിട്ടാണ് ഈ സമ്മേളനത്തെ കാണുന്നത്. പിന്നെ കുറേ കുറേ ആളുകൾ ഒറ്റക്കും കൂട്ടമായിട്ട് ഇങ്ങനെ വന്ന് തുടങ്ങുന്നുണ്ട്.
വന്നു തുടങ്ങി, ആളുകൾ വന്നു തുടങ്ങി എന്നതാണ് ഇപ്പോൾ പറയുന്നത് അല്ലേ?
ഉം. അതെ അതെ.
അപ്പൊ നമ്മുടെ പ്രോഗ്രാം കറക്റ്റ് എത്ര മണിക്കാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്?
പക്ഷെ അത് കറക്റ്റ് നമുക്ക് ളുഹർ നമസ്കാരത്തിന് ശേഷം രണ്ട് മണിക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം.
രണ്ട് മണിക്ക്, അതായത് ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യണം. ആ ക- കൃത്യം രണ്ട് മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
School of Quran ന്റെ പ്രോഗ്രാം എത്ര മണി വരെ ഉണ്ടാകുക
ഏഹ് മഗ്‌രിബിയോട് അടുത്ത് വരെ School of Quran ഇന്റെ പ്രോഗ്രാമുകൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പ്ലാൻ ചെയ്തിട്ടുണ്ട്.
പ്ലാൻ ചെയ്തിട്ട്?
പിന്നീട് നമ്മൾ പൊതുസമ്മേളനമാണ്, അതിലും School of Quran ഇന്റെ കുറേ കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പിന്നീട് വലിയ ഉണ്ടാവും അല്ലേ? അതായത് നമ്മൾ കൊതിക്കുന്ന ഒരു സമ്മേളനമാണ് യഥാർത്ഥത്തിൽ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, അത് അദ്ദേഹം വലിയ ഓട്ടത്തിലാണ്, നമുക്ക് വേണ്ടി ഒരു ചെറിയ സമയം മാറ്റിവെച്ചതാണ്.
ഉം.
ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈ അമലുകളെല്ലാം ഒരു സ്വാലിഹത്തായ അമലായി സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.